കൊടുക്കും. ഇതിനെതിരെ എ- എത്ര പുറകെ ഇതിന്റെ പുറകെ നടക്കേണ്ടി വന്നാലും മേനു പറഞ്ഞ കേസ് കൊടുത്താൽ ഇതിന്റെ പുറകെ.
കുറേ വർഷങ്ങളായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ മെഹ്നാസിനെതിരെ അതോടെ തന്നെ സഫയ്ക്കെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന് മെയിൻ കാരണമെന്ന് പറയുന്നത് മെഹ്നാസിൻ്റെ ആദ്യ ഭാര്യ മരണ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ മെഹ്നാസാണ് കൊന്നത് അങ്ങനത്തുള്ള രീതിയിൽ പല രീതിയിലുള്ള കമൻസ് സൈബർ ബുള്ളിങ് അവനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സഫയെ രണ്ടാമത് കല്യാണം കഴിക്കുന്നതും. അതിലിപ്പോൾ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്കെതിരെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഭയങ്കര മോശമുള്ള രീതിയിലാണ് പറയുന്നത്. അവരുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ക്യു എൻ എ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ആദ്യ ഭാര്യയെ കൊന്നിട്ട് ഇവർ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുത്തൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇത് കേട്ടതിന് ശേഷം ഈ സഫ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അതുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കപ്പിൾസിലുണ്ടെങ്കിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വേറൊരാളുണ്ടെങ്കിൽ രണ്ടാമത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ വെച്ചിട്ടായിരിക്കും ഭയങ്കര കുറ്റം പറയുന്നത്. ആദ്യ ഭാര്യ പോലല്ല ഇവരിങ്ങനെയാണ്, കൊള്ളത്തില്ല, അങ്ങനത്തുള്ള രീതി ഭയങ്കര മോശമുള്ള രീതിയിൽ സംസാരിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ അഭിപ്രായങ്ങൾ പറയാം, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. ആൾക്കാരുടെ അടുത്ത് ഒരു പറയുന്നതിനൊരു ലിമിറ്റുണ്ട്. അത് ചിലരുണ്ടെങ്കിൽ ഒരു മാന്യത ഇല്ലാതുണ്ടെങ്കിൽ കുട്ടികളെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും പറഞ്ഞ് അവരെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തുള്ള ഒരുപാട് പേരുടെ കമൻറ്റ്സ് ഇതേ കണക്കുണ്ടെങ്കിൽ സഫ വായിച്ചിട്ട് അതിലൊരുത്തൻ്റെ കമൻറ്റ് വായിച്ചിട്ടാണ് ഇതേ കണക്കുണ്ടെങ്കിൽ പറഞ്ഞത്, താനുണ്ടെങ്കിൽ ഒരുപാട് മടുത്തു ഇത് കേട്ട് കേട്ട് താൻ ഇതേപോലത്തുള്ള കമൻറ്റ്സ് ഇടുന്നവന്മാരെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സഫ പറഞ്ഞിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.